സാധാരണക്കാരായ വ്യക്തികൾ മുതൽ ലോകത്തിലെ അതിപ്രശസ്തരായ വ്യക്തികൾ വരെ പലർക്കും ഇഞ്ചക്ഷൻ എടുക്കുക ഒരു ഭയമാണ്, അതൊരു ഫോബിയാണ്. നമ്മളെ ലോകത്തിലെ ഏറ്റവും മഹാനായ ടെന്നീസ് താരമായ നൊവാക് ജോക്കോവിച്ച് കോവിഡ് വാക്സിൻ എടുക്കാത്തത് വലിയ വാർത്തയാവുകയും അദ്ദേഹത്തിന് അതിന്റെ പേരിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റ് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ ഫോബിയ, അദ്ദേഹത്തിന് ഇഞ്ചക്ഷൻ ഭയമാണ്. പക്ഷേ ഇതിനൊരു പരിഹാരം ഇന്ത്യയിൽ ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യയിലെ I I T Mumbai needles ഇല്ലാത്ത സിറിഞ്ച് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ് മരുന്ന് ഇഞ്ചക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനെ ഷോക്ക് വേവ് സിറിഞ്ച് എന്നാണ് പറയുന്നത്. ഇത് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിന്റെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിനകത്ത് ഒരു നൈട്രജൻ വാതകത്തിന്റെ ഒരു സാന്നിധ്യമുണ്ട്. ഈ നൈട്രജൻ വാതകം ഉപയോഗിച്ച് ശബ്ദത്തെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന തരംഗങ്ങൾ സൃഷ്ടിക്കുകയാണ്, ഷോക്ക് വേവ്സുകൾ സൃഷ്ടിക്കും. അത് അങ്ങനെ ഷോക്ക് വേവുകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഇതിനകത്ത് നിറച്ചിരിക്കുന്ന മരുന്നിന്റെ ഒരു മൈക്രോ സ്ട്രീം ഡെവലപ്പ് ചെയ്യുക, അത് അതിശക്തമായ പ്രഷറിൽ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ അതിലുള്ള ഒരു നോസിലിന്റെ സഹായത്തോടെ കഴിയുകയും ചെയ്യും. പക്ഷേ ഇത് ഒരു മുറിവുണ്ടാക്കും. ആ മുറിവെന്ന് പറഞ്ഞാൽ നമ്മളെ തലമുടിയുടെ വീതി മാത്രമേ ആ മുറിവിനുണ്ടാവൂ. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ വലിയ വേദന ഇത് ക്രിയേറ്റ് ചെയ്യത്തില്ല. ഒപ്പം ഈ മുറിവ് മൂലം ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ, മറ്റ് പ്രശ്നങ്ങൾ ഒന്നും തന്നെ, നീര് ഒക്കെ ഒക്കെ സാധാരണ ഉണ്ടാവില്ല നമ്മൾ സാധാരണ ഇഞ്ചക്ഷനിൽ, അതൊന്നും ഇവിടെ ഉണ്ടാകത്തില്ല. അപ്പം ഇത് ഈ ഇഞ്ചക്ഷനെ ഭയക്കുന്ന എല്ലാവർക്കും ഇത് വലിയ ഒരു വാർത്തയാണ്. ഇതിപ്പോ എലികളിൽ പരീക്ഷിച്ച് വിജയിച്ചു, ഇനി മനുഷ്യരിലേക്ക് പരീക്ഷിച്ച് വിജയിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണെന്നാണ് വിദഗ്ധർ പറയുന്നത്.